നമ്മളിപ്പം Bhutan ഇലാണ്. Bhutan ഇലെ ഡേ ടു. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. ഇതിൽ ഒരുപാട് വെജിറ്റബിൾസ് ഉണ്ട്. യെസ്, വീഡിയോ നമ്മൾ ഫുങ്ഷിലിങ്ങിലെ സൈറ്റ് സീയിങ് പ്ലേസസുകളാണ് കേട്ടോ കാണാൻ പോകുന്നത്.
Ngawang Chophel. Ngawang Chophel.
നവങ് ഷൗഫൽ എന്നാണ് കേട്ടോ പേര് പുള്ളി. ഇമിഗ്രേഷൻ ഓഫീസാണ് കേട്ടോ. പാറോ ടിമ്പോലിലൊക്കെ പോകുന്നുണ്ടെങ്കിൽ ഇവിടെ വരണം. അപ്പോൾ ഈ ഒരു വണ്ടിയിലാണ് കേട്ടോ നമ്മൾ വന്നത്. ഇത് ഈ ഒരു ട്രക്കിൽ തന്നെയാണ് ഫുഡ് അവർ സെർവ് ചെയ്യുന്നത്. ഇതാണ് കേട്ടോ അമോച്ചോ ബ്രിഡ്ജ് എന്നാണ് പറയാം. അപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് അമോച്ചോ ബ്രിഡ്ജ്. ഇത് നല്ല വലിയ ബ്രിഡ്ജാണ് കേട്ടോ, ഹാങ്ങിങ് ബ്രിഡ്ജാണ്. ടിബറ്റൻ നോക്കി നമ്മൾ കുറച്ച് ഹൈറ്റിലാണ് കയറി വന്നത്. അപ്പോൾ ഇവിടുത്തെ ബ്യൂട്ടി നോക്കി, അടിപൊളി view. What we say this stupa, stupa എന്നാണ് പറയുക കേട്ടോ. അപ്പോൾ ടയറുള്ളവർ ഈ ഒരു ഐഡിയ ഞാൻ ആദ്യമായിട്ട് കാണാണ്. Bhutan ഇൽ വന്നിട്ടാണ് കാണുന്നത് ഈ ഒരു ഐഡിയ. ട്രൂലി നൊമാഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിപ്പം Bhutan ഇലാണ്. Bhutan ഇലെ ഡേ ടു ഡേ ടു നമ്മളിപ്പോൾ ദേ ഇന്ന് നമ്മൾ ഇവിടെ ഒരു വണ്ടി എടുത്തിട്ടുണ്ട്. വണ്ടി ടാക്സി എടുത്തിട്ട് കുറച്ച് സൈറ്റ് സീയിങ് സ്ഥലങ്ങൾ കാണാൻ പോവാണ്. അതായത് വാട്ടർഫാൾസ്, ടെമ്പിള്, ഹാങ്ങിങ് ബ്രിഡ്ജ്, ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ കാണാൻ പോവാണ്. അപ്പം ഇന്നത്തെ വീഡിയോ നമ്മൾ ഫുങ്ഷിലിങ്ങിലെ സൈറ്റ് സീയിങ് പ്ലേസസുകളാണ് കേട്ടോ കാണാൻ പോകുന്നത്. അപ്പം ഇന്നത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് വന്നിട്ടുണ്ട് ചൗമീനാണ്. ചൗമീനാട്ടോ നമ്മുടെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. ഇതിൽ ഒരുപാട് വെജിറ്റബിൾസ് ഉണ്ട്. യെസ്, അപ്പം ഇതാണ് നമ്മുടെ വണ്ടിട്ടാ. ഞാനും മുകേഷും പിന്നെ ദേ ഈ കാണുന്നതാണ് നമ്മുടെ വണ്ടി. ഹലോ.
Hi.
അപ്പം ഈ ഇതാണ് നമ്മുടെ വണ്ടിയിൽ നമ്മളെ സ്ഥലം കൊണ്ടുപോയി കാണിക്കുന്ന ആളാണ് കേട്ടോ ഇത്. Brother, your name?
<clears throat> My name is Ngawang Chophel.
നാ നവങ് ഷൗഫൽ എന്നാണ് കേട്ടോ പേര് പുള്ളിയുടെ.
Ngawang Chophel.
വെറൈറ്റി പേരുകളാണ് ഇവിടെ ഉള്ള ആൾക്കാരുകളെ പേരുകളൊക്കെ കേട്ടോ. അപ്പോൾ അത് ഈ കാണുന്ന ട്രക്സുകളൊക്കെ ഇന്ത്യയിലേക്കും വെസ്റ്റ് ബംഗാളിലേക്കും പോകുന്ന ട്രക്സുകളാണ്. ഇവിടെ more than seven hundred eight hundred ട്രക്സുകൾ ഇന്ത്യയിലേക്കും west ബംഗാളിലേക്കും ഡെയിലി പോകുന്നുണ്ട്. ഇവിടെയുള്ള എക്സ്പോർട്ടിങ് ഓരോ വുഡുകളും മരങ്ങളും പിന്നെ അതുപോലെ സ്റ്റോണുകളും അങ്ങനെയൊക്കെയാണ് എക്സ്പോർട്ട് ചെയ്യുന്നത്. ഈ കാറിൽ സ്മൈലിംഗ് ബുദ്ധ ഒക്കെ ഉണ്ട്. പിന്നെ ഇവരെ കാറിൽ ഇത് വാട്ടർ ബോട്ടിൽ വെക്കുന്ന ഒരു സെറ്റപ്പാണ്. പിന്നെ ഇത് ഇവിടെ കുറച്ച് പൈസ കഴിച്ചിട്ടുണ്ട്. യെസ്, അപ്പം ഇവർ പറയുന്നത് ഇപ്പം ഇവിടെ കൺസ്ട്രക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ് പല കമ്പനികളുടെയും. ഒരു പത്ത് വർഷം കഴിഞ്ഞിട്ട് നമ്മൾ വരികയാണെങ്കിൽ നമുക്ക് ഇവിടെയുള്ള ഡിഫറൻസ് കാണാമെന്നുള്ളതാണ്. അതായത് ഇവിടെ മൊത്തം ഒരു പത്ത് വർഷം കഴിഞ്ഞാൽ ഇവിടെ കംപ്ലീറ്റ് ആയിട്ട് മാറും. ഇപ്പം ഇവിടെ കൺസ്ട്രക്ഷൻ വർക്കൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പുറത്ത് നോക്കിയാൽ, പുറത്തത്തെ കാഴ്ചകളൊക്കെ നോക്കിയാൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് അങ്ങനെയാണ്. പിന്നെ നമ്മളിപ്പോൾ പോകാൻ പോകുന്നത് അമോച്ചോ ബ്രിഡ്ജിലേക്കാണ്. അമോച്ചോ ബ്രിഡ്ജ് ഇവിടുന്ന് മെയിൻ ഒരു മൂന്ന് കിലോമീറ്ററും കൂടെയാണുള്ളത്. സോ നമുക്ക് ഈ ഒരു ട്രിപ്പിന്, ഈ ഒരു ടാക്സിക്ക് നമുക്ക് Phuentsholing കറങ്ങാൻ നമുക്ക് ചാർജ് വന്നത് ടു തൗസൻഡ് റുപ്പീസാണ്. അപ്പം നമ്മുടെ കൂടെ മുകേഷുണ്ട്. പിന്നെ ഇതാണ് നമ്മുടെ ഡ്രൈവർ. യെസ്, നമ്മുടെ കൂടെയുള്ള ആളാണ്. ഈ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് എമിഗ്രേഷൻ ഓഫീസാണ് കേട്ടോ. പാറോ ടിമ്പോലിലൊക്കെ പോകുന്നുണ്ടെങ്കിൽ ഇവിടെ വരണം.
Passport.
Yes. പിന്നെ അത് ഇവിടെ ഇപ്പം കുറേ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്, കണ്ടില്ലേ, ഒരുപാട് വർക്കൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ ഒരു നദി പോകുന്നുണ്ട്, ഒരു റിവർ പോകുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വണ്ടിയിലാണ് കേട്ടോ നമ്മൾ വന്നത്, ഈ ഒരു വാഗണറിൻ്റെ ഈ ഒരു വണ്ടിയിലാണ് വന്നത്. പിന്നെ നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് അമോച്ചോയിലാണ്, അമോച്ചോ ബ്രിഡ്ജിലാണ്. ഇത് ഇവിടെ ഉള്ളൊരു ഫുഡ് ട്രക്കിൻ്റെ വണ്ടി കേട്ടോ ഈ കാണുന്നത്. അതായത് ഈ ഒരു ട്രക്കിൽ തന്നെയാണ് ഫുഡ് അവർ സെർവ് ചെയ്യുന്നത്. ഇത് കോഫി, മാഗി, നൂഡിൽസ്. പിന്നെ അതേ ഇവിടെ ഇവിടെ എന്തോ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ, അവരെന്തോ ഉണ്ടാക്കുന്നുണ്ട്. ഏ what is this? Momo momo ഒരു മോമോ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് അമോച്ചോ ബ്രിഡ്ജിലാണ്. അമോച്ചോ Phuentsholing, Bhutan ഇൻ്റെ ഫുങ്ഷിലിങ്ങിൽ വരുന്ന ഒരു സൈറ്റ് സീയിങ് പ്ലേസ് ആണ് അമോച്ചോ. യെസ്, അമോച്ചൻ്റെ കാഴ്ച ഞാൻ കാണിക്കാം. ഇതാണ് കേട്ടോ അമോച്ചോ ബ്രിഡ്ജ് എന്നാണ് പറയാം. അപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് അമോച്ചോ ബ്രിഡ്ജ്. ഇവിടെ കുറേ Bhutan ഇൻ്റെ ഫ്ലാഗുകളൊക്കെ കെട്ടിയിരിക്കിട്ടുണ്ട്. ആൻഡ് നമുക്കിവിടെ തൊട്ട് താഴെ ഈ ബ്രിഡ്ജിൻ്റെ താഴെ ഒരു റിവർ പോകുന്നത് കാണാം. അത്യാവശ്യം ഒരു വലിയൊരു റിവർ തന്നെയാണ് കേട്ടോ, ചെറിയ റിവർ അല്ല, വലിയൊരു റിവർ തന്നെയാണ്. യെസ്, അപ്പം ഈ ബ്രിഡ്ജിൻ്റെ കാഴ്ചയാണ് കാണിക്കാൻ പോകുന്നത്.
ഓ my God, ഇത് നല്ല വലിയ ബ്രിഡ്ജാണ് കേട്ടോ, ഹാങ്ങിങ് ബ്രിഡ്ജാണ്. ടിബറ്റൻ ഫ്ലാഗുകളൊക്കെ കെട്ടിയിട്ടിട്ടുണ്ട്. ഇത് ഇത് നമ്മുടെ വണ്ടി പോകുന്ന ബ്രിഡ്ജാണ്. ഇതിലൂടെ നമുക്ക് നടന്നു പോകുന്ന ബ്രിഡ്ജാണ്. നമ്മുടെ മുകേഷ് അവിടെ നിൽക്കുന്നുണ്ട്. ഇത് ഇവിടുത്തെ ചെക്ക് പോസ്റ്റാണ്, സംചി ചെക്ക് പോസ്റ്റ് എന്നാണ് പറയാ. ഇത് കടന്ന് നമുക്ക് പോകാനുള്ള പെർമിറ്റ് ഇല്ല കേട്ടോ. നമുക്ക് ഇവിടുന്ന് അങ്ങോട്ട് പോകണമെന്നുണ്ടെങ്കിൽ പെർമിറ്റ് വേണം.
डेड हो जाता है ना।
ഡെഡ് ഡെഡ് ആ ഓക്കെ.
हाँ, वो वाइट वाला।
അപ്പം നമ്മൾ അവിടുന്ന് തിരിച്ചു വന്നു. ഇപ്പം അത് കഴിഞ്ഞിട്ട് നമുക്ക് പോകാൻ പറ്റില്ല. അവിടുന്ന് അങ്ങോട്ട് ചെക്ക് പോസ്റ്റാണ്, നമുക്ക് പെർമിറ്റ് അതൊക്കെ വേണം. പിന്നെ ആ ഈ റോഡ് നേരെ പോകുന്നത് ആ നമ്മുടെ അമോച്ചോ ബ്രിഡ്ജൊക്കെ കഴിഞ്ഞ് പോകുന്നത് സംസി ഹാ എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ്. ഹാ ഒരു സ്ഥലത്തിൻ്റെ പേരാണ് കേട്ടോ, ഹാ. വെറൈറ്റി പേരല്ലേ ഹാ, സിമ്പിളായിട്ടുള്ള പേര്. പിന്നെ നമുക്ക് Bhutan ഇനെ കുറിച്ച് പറയുകയാണെങ്കിൽ Bhutan ഇൽ ഇരുപത് സ്റ്റേറ്റ്സുകളാണ് വരുന്നത്. അതിൽ Bhutan ഇൻ്റെ ക്യാപിറ്റൽ സ്റ്റേറ്റ് എന്ന് പറയുന്നത്, Bhutan ഇൻ്റെ ക്യാപിറ്റൽ സ്റ്റേ ക്യാപിറ്റലായിട്ട് വരുന്നത് ടിമ്പു ആണ്.
Hello. Local fin jo
Bhutan ഇൻ്റെ ക്യാപിറ്റൽ ടിമ്പു ആണ്. ഇവിടെ മൊത്തം ഇരുപത് സ്റ്റേറ്റ്സുകളാണുള്ളത്. പിന്നെ Bhutan ഇൻ്റെ നാഷണൽ ലാംഗ്വേജ് ആണ് സോങ്കോ. സോങ് സോങ്ക ആണ് Bhutan ഇൻ്റെ നാഷണൽ ലാംഗ്വേജ്.
Dzongkha.
ഇവിടെ മോർ ദാൻ അഞ്ച് ഭാഷകളുണ്ട്. More than five languages they have Bhutan. And yes, ഇന്ത്യയിൽ നമ്മൾ പൈസക്ക് റുപ്പീസ് എന്നാണ് പറയുക. Bhutan ഇൽ പൈസക്ക് നഗൽ ട്രം എന്നാണ് കേട്ടോ പറയുക.
Nyeltam, Nyeltam.
നൾട്രം നൾട്രം എന്നാണ് പറയുക. ഇതവരുടെ നാഷണൽ ഡ്രസ്സ് എന്താ National ഡ്രസ്സാണ്, ഗോ എന്നാണ് കേട്ടോ പറയുക.
National dress. केटी लड़की लोग को किरा।
ഇവരെ പെണ്ണുങ്ങൾ ധരിക്കുന്ന ഡ്രസ്സിന് കിറ എന്നാണ് പറയുക. ഇത് നാഷണൽ ഹൈവേ ആണ് കേട്ടോ, ടിമ്പു ടിമ്പു നാഷണൽ ഹൈവേ ആണ്. പിന്നെ നമുക്ക് ഇവിടെ ഫൈവ് സ്റ്റാർ ഹോട്ടൽസൊക്കെ ഉണ്ട്. ഫുങ്ഷിലിങ്ങിൽ നമ്മൾ പാക്കേജൊക്കെ എടുത്ത് വരുന്നവർ ഇവിടെ അടുത്താണ് നിൽക്കുക, ഫുങ്ഷിലിങ്ങിലാണ് നിൽക്കുക. Hotel Flam, hotel Lotus Villa, അതുപോലെ ഫൈവ് സ്റ്റാർ ഹോട്ടലുകളൊക്കെ ഇവിടെ അടുത്താണുള്ളത്. അവിടെയൊക്കെ ഒരു ദിവസത്തേക്ക് മൂവായിരം രൂപ, മൂവായിരത്തി അഞ്ഞൂറ്, അയ്യായിരം രൂപ വരെ പോവും. അപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് ടിമ്പു ഹൈവേ കൂടെയാണ്.
അപ്പോൾ ദേ നമ്മളൊരു ചുരം പോലെ കയറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെ കേരളത്തിലെ വയനാട് ചുരമൊക്കെ കയറുന്ന ഒരു ഫീല് പോലെ ഉണ്ട് ഗൈസ്. അപ്പോൾ നമ്മളിപ്പോൾ ഒരു മൊണാസ്ട്രി കാണാൻ വന്നതാണ്. മൊണാസ്ട്രി എന്നാണോ എന്താണെന്നറിയില്ല, നമ്മളൊരു സ്ഥലം കാണാൻ വന്നതാണ്. മുപ്പത് രൂപയാണ് ടിക്കറ്റ്. യെസ്, നമ്മളിപ്പോൾ ആ സ്ഥലത്തേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ടിമ്പു ഹൈവേ കൂടെ പോകുന്ന വഴിക്കാണ് ഈ സ്ഥലം വരുന്നത്. Yes, let's see. Bhutan ഇലെ കിങ് കിങ്ങൊക്കെ ഫാമിലി ആയിട്ട് വന്നു കഴിഞ്ഞാൽ ഈ ഒരു ഈ ഒരു സ്ഥലത്താണ് നിൽക്കുക അവർ. അവിടെ അങ്ങനെ അധികം ഒച്ച ഉണ്ടാക്കാനൊന്നും പറ്റില്ല, സൈലൻസ് ആയിരിക്കണം, നോ സ്മോക്കിംഗ്, നോ ലിറ്ററിങ്. ഇതിൻ്റെ പേര് റിങ് ചെങ്ഡിങ് കാർപ്പാൻഡി ഗോൺപ എന്നാണ് കേട്ടോ ഇതിൻ്റെ പേര്. ഇവിടുത്തെ പേരുകളൊക്കെ ഫുള്ളും വെറൈറ്റി പേരുകളാണ്. ഇതുപോലത്തെ സ്റ്റൂപ്പകളൊക്കെയാണ് കേട്ടോ ഇവിടെ. ഈ ഈ ഒരു മൊണാസ്ട്രീൻ്റെ ഓരോ എൻഡിലും ഓരോ ഡ്രാഗണിൻ്റെ ചിത്രങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയായിട്ട് കൊടുത്തിട്ടുണ്ട്. ഓരോ ഡ്രാഗണിൻ്റെ ചിത്രമൊക്കെ കാണാം നമുക്ക് എൻഡിലായിട്ട്. സ്റ്റൂപ്പകളാണ്. പിന്നെ നമുക്ക് സ്റ്റൂപ്പയിലേക്ക് കയറുന്നതിന് ചില ഇതൊക്കെ ഉണ്ട്. ലെഫ്റ്റ് സൈഡിൽ കൂടി വേണം സ്റ്റൂപ്പയിലേക്ക് കയറാൻ. പിന്നെ ദേ ഇത് ഇവിടുത്തെ കുറച്ച് മന്ത്രങ്ങളൊക്കെ എഴുതിയ ഓരോ വീൽസുകളാണ്. നോക്കി നമ്മൾ കുറച്ച് ഹൈറ്റിലാണ് കയറി വന്നത്.
We have
അപ്പോൾ ഇവിടുത്തെ ബ്യൂട്ടി നോക്കി അടിപൊളി വ്യൂ ആണ് കേട്ടോ.
Jego.
ആ കാണുന്ന ജയ്ഗോവണാണ്. ഇന്ത്യ ഇന്ത്യ നമുക്ക് ഇവിടുന്ന് ഇന്ത്യ കാണാം. അപ്പോൾ നമ്മൾ ടെമ്പിളിൻ്റെ ഉള്ളിൽ കയറിയിരുന്നു. ടെമ്പിളിൻ്റെ ഉള്ളിൽ ഒരു മൂന്ന് പ്രതിമകളെ ഗോൾഡിനെ കൊണ്ടുണ്ടാക്കിയ ഒരു പ്രതിമകളായിരുന്നു മൂന്നെണ്ണം. പിന്നെ ഇപ്പോൾ നമ്മളിപ്പോൾ ടെമ്പിളിൽ നിന്ന് ഇറങ്ങിയതായിരുന്നു. അവിടെ ഫോൺ അലൗഡ് അല്ല, ഷൂട്ട് ചെയ്യാൻ പാടില്ല. അപ്പം നമ്മൾ ടെമ്പിളിൽ നിന്ന് ഇറങ്ങിയ പാടെ തന്നെ ഇതേപോലെ ഒരു മൂന്ന് what we say this stupa stupa എന്നാണ് പറയുക കേട്ടോ. Hello cat. ഇവിടെ ജിയോക്ക് റേഞ്ച് ഉണ്ട് കേട്ടോ. ജിയോക്ക് ഇവിടെ ഫുൾ റേഞ്ചാണ്. ഇവിടെ നമുക്കൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സിനറ്റിക് വ്യൂ കാണാം കേട്ടോ. ഇതിൽ ഈ ലൈനിൻ്റെ ഇവിടെ കാണുന്ന ഇന്ത്യയാണ്, ഈ ലൈനിൻ്റെ ഇവിടെ കാണുന്ന Bhutan ആണ് കേട്ടോ.
ഹേ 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 ഹേ. ഇത് കണ്ടോ, അവർ ചെടികൾ വളർത്തുന്നത് ഇതുപോലെ ടയറ് ഇതുപോലെ വെട്ടിയിട്ടാണ്. ടയർ ഇതുപോലെ വെട്ടിയിട്ട് ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ്, ഷേപ്പിനാണ് കേട്ടോ ഇവർ ടയറിൻ്റെ ഉള്ളിലേക്കാണ് അവർ ചെടി വളർത്തുന്നത്. അപ്പോൾ ടയറുള്ളവർ ഈ ഒരു ഐഡിയ ഞാൻ ആദ്യമായിട്ട് കാണാണ്, Bhutan ഇൽ വന്നിട്ടാണ് കാണുന്നത് ഈ ഒരു ഐഡിയ. യെസ്, അങ്ങനെ നമ്മൾ സൈറ്റ് സീയിങ് കഴിഞ്ഞ് എത്തി തിരിച്ചെത്തിയിട്ടുണ്ട്. ഇപ്പം നമ്മൾ Bhutan ഇലെ Phuentsholing ടൗണിലാണുള്ളത്, മെയിൻ ടൗണിലാണുള്ളത്. നമ്മളിപ്പം ഇന്ത്യയിലേക്ക് കയറാണ്. അപ്പം ഈ ഒരു ട്രിപ്പിനെ പറ്റി പറയുകയാണെങ്കിൽ രണ്ടായിരം രൂപയാണ് അവിടെ ചോദിച്ചത്. പക്ഷേ ആ ഒരു എമൗണ്ടിനുള്ളതില്ല കേട്ടോ. ആകെ രണ്ട് സ്ഥലങ്ങളെ കൊണ്ട് കാണിച്ചിട്ടുള്ളൂ. ഒന്ന് ബ്രിഡ്ജും പിന്നെ ഒന്ന് ടെമ്പിളും. ബ്രിഡ്ജ് ഒരു ഇവിടെ നിന്നും Phuentsholing ടൗണിൽ നിന്നൊരു ഫോർ കിലോമീറ്റർ, ത്രീ കിലോമീറ്റർ ഉള്ളൂ, ഫോർ കിലോമീറ്റർ മാക്സിമം. പിന്നെ അവിടുന്ന് തിരിച്ച് വന്നു ഒരു എയ്റ്റ് കിലോമീറ്റർ, പിന്നെ ഒരു ഫോർ കിലോമീറ്ററും കൂടെ പോയിട്ടാണ് നമ്മുടെ ടെമ്പിൾ വരുന്നത്. അങ്ങനെ ഒരു ടോട്ടൽ ഒരു സിക്സ്റ്റീൻ കിലോമീറ്റർ, പതിനാറ് കിലോമീറ്റർ ഓടിയിട്ടുണ്ടാവും. അവർ എൻ്റെ അടുത്തുനിന്നും ആയിരത്തി എണ്ണൂറ് രൂപ മേടിച്ചിട്ടോ. എനിക്ക് ആ പൈസക്കുള്ള വർത്തിട്ടൊന്നും തോന്നിയിട്ടില്ല. ഇനിയിപ്പം പ്രൈവറ്റ് ആയതുകൊണ്ടായിരിക്കും, പ്രൈവറ്റ് ടാക്സി ആയതുകൊണ്ടായിരിക്കും ആ റേറ്റ്. നമ്മൾ ഷെയറിങ്ങിലൊക്കെ പോവുകയാണെങ്കിൽ ഷെയറിങ് എടുത്ത് പോകുന്നതാണ് ബെസ്റ്റ് കേട്ടോ. അപ്പം ഞാൻ ഒറ്റയ്ക്ക് പോകുന്നത് കൊണ്ടായിരിക്കും എനിക്ക് അങ്ങനെ തോന്നിയത്. യെസ്, ഒരു മൂന്ന് നാല് മൂന്ന് ആൾ നാല് പേരൊക്കെ ഉണ്ടെങ്കിൽ കുറച്ചും കൂടെ വർത്തിട്ടായിരിക്കും, അത് നമുക്ക് ഫീൽ ചെയ്യുന്നകൂടെ വർത്തിട്ടായിരിക്കും. എനിവേ, കണ്ട സ്ഥലം എല്ലാം അടിപൊളിയായിരുന്നു. Yes, that's it. ഇതാണ് Phuentsholing. പിന്നെ ഇവിടുന്ന് മേലേക്കൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് പെർമിറ്റ് വേണം. ബാക്ക് നമ്മളപ്പോൾ അങ്ങനെ തിരിച്ച് ഇന്ത്യയിലെത്തിയിരിക്കുകയാണ്. ഇനിയിപ്പം ലഞ്ച് കഴിക്കാൻ പോവാണ്. ലഞ്ച് കഴിച്ചിട്ട് നമ്മൾ ഇവിടുന്ന് പോകുന്നതാണ്, നമ്മൾ അടുത്ത പ്ലേസിലേക്ക് പോകുന്നതാണ്. ഇവിടുത്തെ Bhutan സീരീസ് കഴിഞ്ഞിരിക്കുകയാണ്. യെസ്, അപ്പോൾ signing off from Truly Nomad. Bye, thanks for watching.